ബ്യൂട്ടി സലൂണുകളുടെ രഹസ്യം എന്താണ് വൈറ്റ് ചോക്ലേറ്റ് വാക്സ്? വിശദീകരിക്കുന്നു Ethnic Beauty Court. അടുത്തിടെ പല ഫാഷൻ പ്രസിദ്ധീകരണങ്ങളും സാധാരണ വാക്സിനേക്കാൾ ചോക്ലേറ്റ് വാക്സിന്റെ ഗുണങ്ങളെക്കുറിച്ച് വാചാലമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വാക്സിങ്ങിന് ശേഷമുള്ള ചുവപ്പും പ്രകോപിപ്പിക്കലും കുറയ്ക്കുന്നത് മുതൽ ചർമ്മത്തിന് ഈർപ്പം നൽകുകയും ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നത് വരെ ഇത്തരം വാക്സ് രോമം നീക്കം ചെയ്യൽ പ്രക്രിയയെ വേദനാജനകമല്ലാതാക്കുന്നുവെന്ന് നമുക്കറിയാം. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യകരവും തിളക്കവുമുള്ളതാക്കുന്നു. ഈ വാക്സ് മൃദുവും മൃദുലവുമായ ചർമ്മം നൽകുന്നു. ഇത് നിരവധി വ്യത്യസ്ത പോഷക ഘടകങ്ങളുടെ മിശ്രിതമാണ്. അതുകൊണ്ടാണ് മറ്റ് വാക്സ് ഫോർമുലകളെക്കാൾ ചർമ്മത്തെ നന്നായി മോയ്സ്ചറൈസ് ചെയ്യാൻ ഇതിന് കഴിയുന്നത്. രണ്ട്, വേദനയിൽ ഗണ്യമായ കുറവ്. സാധാരണ വാക്സിൽ തേൻ, പഞ്ചസാര, നാരങ്ങ തുടങ്ങിയ ഒട്ടിപ്പിടിക്കുന്ന വസ്തുക്കളാണ് കൂടുതലും അടങ്ങിയിരിക്കുന്നത്. ഇത് വേദന വർദ്ധിപ്പിക്കും. ഇതിന് വിപരീതമായി ചോക്ലേറ്റ് വാക്സിൽ അധികമായ പ്രകൃതിദത്ത ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ ഒട്ടിപ്പിടിക്കുന്ന വസ്തുക്കളുള്ള ഈ സമൃദ്ധമായ ചർമ്മത്തെ ശമിപ്പിക്കുന്ന ഘടകങ്ങൾ രോമം നീക്കം ചെയ്യുന്നത് വേദനാജനകമല്ലാതാക്കുന്നു. ചോക്ലേറ്റ് വാക്സിംഗ് ഉൽപ്പന്നങ്ങൾ മുടി നീക്കം ചെയ്യുന്നതിന് ശേഷം തിണർപ്പും ചുവപ്പും വളരെ കുറവാണ്, അല്ലെങ്കിൽ ഉണ്ടാകില്ല. മാത്രമല്ല, ഇതൊരു മികച്ച സൺ ടാൻ റിമൂവർ കൂടിയുമാണ്. മൂന്ന്, വളരുന്ന മുടി തടയുന്നു. ചർമ്മത്തിന്റെ ആദ്യ പാളിയുടെ അടിയിൽ വളരുന്ന രോമങ്ങളാണ് ഇൻഗ്രോൺ ഹെയർ. തെറ്റായ വാക്സിംഗ് വൃത്തികെട്ടതും അസമവുമായ മുടി വളരാൻ കാരണമാകും. ചോക്ലേറ്റ് വാക്സിന്റെ ഒരു പ്രധാന ഗുണം ഇത് ഇൻഗ്രോൺ ഹെയർ മുഴുവൻ വൃത്തിയാക്കുകയും ചെറിയ മുടി പോലും വേദനയില്ലാതെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ്. നാല്, വീക്കം കുറയ്ക്കുന്നു. ചോക്ലേറ്റ് വാക്സ് അതിന്റെ മൃദുവായ ഘടന കാരണം അധികം ചൂടാക്കേണ്ടതില്ല. ചൂടുള്ള താപനിലയിൽ പുരട്ടാം എന്ന് വെച്ച് ഇതിന്റെ ഗുണമൊന്നും കുറയുന്നില്ല. പകരം ചർമ്മത്തിൽ മെഴുക് കൂടുതൽ മൃദുവാക്കാൻ ഇത് സഹായിക്കുന്നു. ഇതുമൂലം നിങ്ങൾക്ക് ചുവപ്പും വീക്കവും കുറയും. അഞ്ച്, ഓട്ടോമാറ്റിക് സ്ട്രെസ് റിലീസ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചോക്ലേറ്റ് കാലങ്ങളായി ഒരു ജനപ്രിയ സ്ട്രെസ് ബസ്റ്ററാണ്. ഇതിന്റെ സുഗന്ധം എല്ലാ പിരിമുറുക്കങ്ങളെയും ഇല്ലാതാക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.